പ്രിയപ്പെട്ട ഈ സംഗമത്തിന്റെ അധ്യക്ഷൻ, ഈ ധർണയുടെ അധ്യക്ഷൻ, ഉദ്ഘാടകൻ, മറ്റു സഹപ്രവർത്തകരെ, കേരളത്തിന്റെ പോലീസിനെ കുറിച്ചുള്ള എല്ലാ ചർച്ചകളിലും നിരവധി അടരുകളാണ് ഉള്ളത്. അതിൽ കേരളത്തിലെ സാധാരണക്കാരായ ആളുകളെ സ്റ്റേഷനിൽ പിടിച്ച് ഇടിച്ചു കൊല്ലുന്നത് മുതൽ നമ്മുടെ മുമ്പിലുണ്ട് മലപ്പുറം ജില്ലയിലെ താമർ ജിഫ്രിയും എറണാകുളത്തെ അരാപ്പയിലെ രഞ്ജിത്തും ഇടുക്കി ജില്ലയിലെ രാജ്കുമാറും ഉൾപ്പെടെ ഇവിടെ പി കെ ഉസ്മാൻ സൂചിപ്പിച്ചതുപോലെ പതിനേഴോളം കൊലപാതകങ്ങൾ പോലീസ് ഇടിച്ചു കൊന്ന സംഭവങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. അതുപോലെ തന്നെ കള്ളക്കേസുകൾ എടുക്കുക എന്ന് പറയുന്നത് കേരളത്തിന്റെ പോലീസിന്റെ വളരെ ബുദ്ധിയുടെ തന്നെ ഒരു ഉദാഹരണമാണ്. നമ്മുടെ കേരളത്തിലെ പത്രമാധ്യമങ്ങൾ വല്ലാതെ കൊട്ടിയാഘോഷിച്ച നമ്പിനാരായണൻ എന്ന് പറയപ്പെടുന്ന കേരളത്തിന്റെ വലിയ ശാസ്ത്രജ്ഞനായ ഒരു മഹാമനുഷ്യനെ കള്ളൽ കേസ് കൊടുക്കുകയും ചാരക്കേസ് എന്ന് പറയപ്പെടുന്ന ഒരു പ്രമാദമായ കേസുണ്ടാക്കുകയും ചെയ്ത് കേരളത്തിലാണ്. ആ പ്രമാദമായ കേസുണ്ടാക്കിയ വിഷയത്തിൽ പ്രതിയായ നമ്പി നാരായണനെ സുപ്രീം കോടതി അമ്പത് ലക്ഷം രൂപയാണ് പിന്നീട് കോമ്പൻസേഷൻ ആയിട്ട് തിരിച്ചു കൊടുത്തത്. എന്ന് മാത്രമല്ല, കേസ് നടത്തുന്ന നടത്തിയ അല്ലെങ്കിൽ കഥകൾ നിർമ്മിച്ച സിബി മാത്യു എന്ന് പറയപ്പെടുന്ന പോലീസ് ഉദ്യോഗസ്ഥനെതിരെ നിലവിൽ കേസ് കൊടുത്തിരിക്കുന്നു. എന്ന് പറഞ്ഞാൽ കള്ളക്കേസെടുക്കുകയും ആ കള്ളക്കേസ് ഉപയോഗപ്പെടുത്തി സാധാരണക്കാരുടെ കയ്യിൽ പണം തട്ടുകയും ചെയ്യുന്ന പൊതുസമൂഹത്തിലെ ഏറ്റവും മ്ലേച്ഛമായ ഒരു ക്രിമിനൽ സംഘമായി കേരളത്തിന്റെ പോലീസ് മാറി. തിരുവനന്തപുരം ജില്ലയിലെ ആറ്റിങ്ങൽ പോലീസ് സ്റ്റേഷന് മുമ്പിൽ ഇവിടുത്തെ മയക്കുമരുന്ന് വ്യാപാ- വ്യാപാരികളും വ്യവസായികളും തെമ്മാടികളുമായ ഒരു കൂട്ടം ആളുകൾ ചെയ്തതെന്താ? തങ്ങളുടെ കൂട്ടത്തിലെ കൊളുത്തത്തിൽ പിരിഞ്ഞു പോയ ഒരുത്തന്റെ അരക്ക് താഴെ അറുത്തെടുത്ത് അതിന്റെ ഒരു കാൽ പൂർണ്ണമായും ബൈക്കിൽ കൊണ്ട് നടന്ന് തിരുവനന്തപുരം പട്ടണത്തിൽ ചുഴറ്റിക്കൊണ്ട് ആറ്റിങ്ങൽ പോലീസ് സ്റ്റേഷന്റെ പോലീസ് സ്റ്റേഷൻ ഗ്രൗണ്ടിൽ കൊണ്ടുപോയി ഒരു തെരുവ് കൊണ്ടത് കാല് വലിച്ചെറിയുമ്പോൾ അതിന് കൂട്ടുനിന്ന് മലയാളത്തിന്റെ പോലീസ്. ഞാൻ പറയുന്നത് എത്രയും വലിയ തെമ്മാടിത്തരം ചെയ്യാൻ ഒരു മടിയുമില്ലാത്ത പോലീസ് ഉദ്യോഗസ്ഥരായ ഒരു വിഭാഗം മാറുന്നു. അത് താഴേക്കിടയിലേക്ക് പോയാൽ തരം താണാൽ തരം താണ് തരം താണ് തരം താണ്. പച്ചക്കറി കടയിൽ പോയി അരക്കിലോ പച്ചമാങ്ങ കട്ടെടുക്കുന്ന തരത്തിലേക്ക് കേരളത്തിന്റെ പോലീസ് തരം താഴ്ന്നു. എന്ത് വിദ്യാഭ്യാസമാണ്? ആളുകളെ പൊതുസമൂഹത്തിന്റെ സമ്പത്തിനും ജീവനും കാവൽ നിൽക്കാൻ ഉത്തരവാദിത്തമേൽപ്പിക്കപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് എന്ത് വിദ്യാഭ്യാസമാണ് ഇവിടുത്തെ ഭരണകൂടം കൊടുത്തുകൊണ്ടിരിക്കുന്നത്?
ഭരണകൂടം ആ പോലീസിനെ തങ്ങളുടെ ഇംഗിതത്തിന് വേണ്ടി ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ദീർഘിപ്പിക്കുന്നില്ല. ഈ പോലീസിന്റെ വ്യത്യസ്തങ്ങളായ അടവുകൾക്കൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ടത് ഇന്ന് നമ്മൾ പത്രങ്ങളിൽ വായിച്ചു. ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ തന്റെ രണ്ട് കൈയിന്റെയും ഞരമ്പുകൾ മുറിച്ചുകൊണ്ട് അടുത്തുള്ള കുളത്തിലേക്ക് ചാടി ആത്മഹത്യക്ക് ശ്രമിക്കുന്നു. എന്താണ് പ്രശ്നം? പോലീസ് ഉദ്യോഗസ്ഥന്മാർ കേരളത്തിൽ ആത്മഹത്യ ചെയ്തുകൊണ്ടിരിക്കുന്നു. പോലീസ് ക്യാമ്പുകളിൽ പോലീസ് ഉദ്യോഗസ്ഥന്മാർ ആത്മഹത്യ ചെയ്യുന്നു. എസ് ഐമാർ കാണാതെ പോകുന്നു. സിവിൽ സിവിൽ പോലീസ് ഉദ്യോഗസ്ഥന്മാരെ, നിരവധി ഉദ്യോഗസ്ഥന്മാരെ വീട്ടുപറമ്പിൽ തൂങ്ങി തൂങ്ങി മരിക്കുന്നവരെ കാണുന്നു. പോലീസിനകത്ത് ഇവിടെ നമ്മുടെ പ്രിയപ്പെട്ട ലീഡർ റോയ് ചേട്ടൻ സൂചിപ്പിച്ചതുപോലെ പോലീസിന്റെ അകത്ത് തന്നെ തങ്ങൾക്ക് താല്പര്യമില്ലാത്ത ഉദ്യോഗസ്ഥന്മാരെ അപകടകരമായ തരത്തിൽ പീഡിപ്പിക്കുന്ന തരത്തിൽ അവരെ പീഡിപ്പിച്ച് അവസാന ഘട്ടത്തിൽ ജീവൻ ഒരു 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 എന്താണ് ഒരു മുക്കാൽ കഷ്ണം കയറിന്റെ തലയിലേക്ക് കയറിന്റെ തലപ്പത്ത് സ്വജീവിതം അവസാനിപ്പിക്കുന്ന തരത്തിൽ പോലീസ് സേനക്കകത്ത് തന്നെ കൊടിയ പീഡനവും മാനസികമായ പിരിമുറുക്കവും ഉണ്ടാകുന്ന തരത്തിലേക്ക് കേരളത്തിന്റെ പോലീസും അതിന്റെ മുൻനിര സംവിധാനങ്ങളും മാറുന്നത് പ്രിയപ്പെട്ടവരെ നമ്മുടെ കേരളത്തെ അപകടപ്പെടുത്തും. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ എന്തുകൊണ്ടാണ് അവിടെ രാജ്യത്തിന്റെ നീതി നടപ്പിലാക്കാതെ പോകുന്നത്? ആർ എസ് എസിന്റെ നീതി കാക്കിയിട്ട പോലീസ് നടപ്പിലാക്കുന്നത്, അതിന് കൂട്ടു നിൽക്കുന്നത് പോലീസുകാരാണെങ്കിൽ കേരളത്തിന്റെ പോലീസും ആർ എസ് എസിന് വേണ്ടി വിടുപണി ചെയ്തുകൊണ്ടിരുന്നാൽ വരും കാലത്ത് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലെ നീതിയും നിയമങ്ങളും പോലീസ് സംവിധാനങ്ങളും ആർ എസ് എസിന് വഴിമാറിയതുപോലെ പ്രബുദ്ധമായ മലയാളക്കരയുടെ നീതി നിർവഹണ മേഖലകൾ ഉൾപ്പെടെ ആഭ്യന്തര സംവിധാനങ്ങൾ ഉൾപ്പെടെ കേരളത്തിന്റെ തെരുവുകൾ സമാധാനത്തിന്റെ ആളുകളുടെ സമാധാനത്തിൽ ഉറങ്ങാനുള്ള അവകാശങ്ങളും ഈ പോലീസിന് വഴിമാറിക്കൊടുക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നതുകൊണ്ട് കേരളത്തിൽ നടക്കുന്ന പോലീസിന്റെ പീഡനങ്ങൾ, പോലീസിന്റെ അക്രമങ്ങളിൽ പ്രതിയായിക്കൊണ്ടിരിക്കുന്ന ക്രിമിനലുകളെ അടിയന്തരമായി അവരെ പുറത്താക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയുടെ കാലോചിതമായ പ്രഖ്യാപനത്തിന് നിങ്ങളുടെ ഓരോരുത്തരുടെയും നൽകിയ പിന്തുണ ഉണ്ടാകണമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്, ജയ് സോഷ്യൽ ഡെമോക്രസി.